രാജസ്ഥാനിൽ നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു നാഗരികതയുടെ തെളിവുകൾ കണ്ടെത്തി. ഡീഗ് ജില്ലയിലെ ബഹാജ് ഗ്രാമത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് പുരാതന നാഗരികതയുടെ തെളിവുകൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് ആരംഭിച്ച ഈ ഖനനം രാജസ്ഥാനിൽ ഇന്ന് വരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയതാണ്. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന പുരാണ സരസ്വതി നദിയുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിമൂന്ന് മീറ്റർ ആഴമുള്ള പുരാതന നദീതട ചാനലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ പ്രദേശം ആദ്യകാല മനുഷ്യവാസ കേന്ദ്രങ്ങളെ പിന്തുണയ്ക്കുകയും ബഹാജിനെ വലിയ സരസ്വതി നദീതട സംസ്കാരവുമായി ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കാമെന്ന് എ എസ് ഐ സൈറ്റ് മേധാവി പവൻ സരസ്വത് എൻ ഡി ടി വിയോട് പറഞ്ഞു. മൺപാത്രങ്ങൾ, ബ്രാഹ്മി ലിപിയിലെ ഏറ്റവും പഴയ മുദ്രകൾ, ചെമ്പ് നാണയങ്ങൾ, യജ്ഞകുണ്ഡങ്ങൾ, മൗര്യ കാലഘട്ടത്തിലെ ശില്പങ്ങൾ, ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ, അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ എണ്ണൂറിലധികം പുരാവസ്തുക്കളാണ് ഗവേഷകർ കണ്ടെത്തിയത്.